ഓ ഓ യാ. കാത്തിരുന്നു കൂട്ടിവെച്ച നൂറ് സ്വപ്നങ്ങൾ, കാറ്റിലാടുമാകമാനമെന്റെ മോഹങ്ങൾ, കൈവിടാതെ കൂട്ടിലുണ്ട് മൂന്നു ദൈവങ്ങൾ. നീ തിരുത്തിടേണം ഞാൻ ചൊരിഞ്ഞ മന്ത്രങ്ങൾ. നീ പറഞ്ഞ മൂന്ന് ദൈവം ഇന്നതങ്ങ് പോയി, എന്റെ കൂട്ടുകാരനെയും കൊണ്ടതങ്ങ് പോയി. എന്തിനാണു ദൈവമേ അവനെ കൊണ്ടു പറന്നതങ്ങ് ദൂരെ ദൂരെ അങ്ങ് മാഞ്ഞു പോയതെന്തിനാണ് ചൊല്ലു നീ എന്റെ ദൈവമേ. എന്റെ ഉള്ളു വിങ്ങുമീ പാട്ടു കേട്ടതെങ്കിലും നീ തിരികെ തരുമോ എന്റെ ചങ്കിനെ? ഒന്ന് രണ്ട് ഷോട്ട് ബോങ്ങതിട്ടവന്റെ കഥകളൊക്കെ ഞാനും കേൾക്കാം. അളിയ എന്റെ തോളിലേക്ക് ചാഞ്ഞു നീ കിടക്ക്, നിന്റെ ഉള്ളിലുള്ള വിഷമമൊക്കെ എടുക്ക് പുറത്ത്. ആമ്പിള്ളേര് കരയുകില്ല എന്ന കാര്യം മറക്ക്, നിന്റെ ഉള്ളു തുറക്കും ആരും അറിയുകില്ല പുറത്ത്. ഉള്ളിലുള്ള വിഷമമൊക്കെ കൂട്ടിവെച്ച് എന്തിനാണ് മൈര എന്നെ വിട്ടകന്നു നീ പോയത്? എന്തിനാണ് മൈര നീ അകന്നകന്ന് പോയത്?
കാണും പല വയ്യാവേലികളൊറ്റത്തോളിൽ കെട്ടിത്തൂക്കി പോകും വഴിയെല്ലാം നിങ്ങൾ കല്ലും മുള്ളും കെട്ടിപ്പൊക്കി. എൻ കഥനക്കഥയിലെ പകുതി കഥ ഞാനിവിടെ ആരംഭിച്ചു. കഥയിൽ വരും അൻപതു പാതി തുടരാൻ എന്നെ പ്രേരിപ്പിക്കും. പുച്ഛിക്കും നാട്ടുകാരും കൊഞ്ചിക്കും വീട്ടുകാരും വഞ്ചിക്കും കൂട്ടുകാരിത് കെഞ്ചും ഈ പാട്ടുകാരൻ. ഉണരും ഇടവേളകളിൽ ഞാൻ ചുമരിൽ നിൻ രൂപം കണ്ടാൽ കരയും ഇടവേളകളില്ലാതെ. ഏ അറിയില്ലത് എന്തൊരു ജീവിതമെന്തിനു ദൈവം തന്നതെനിക്ക്. പറയാനൊരു വാചകമുള്ളിതു മരണത്തിനും വിട്ടുകൊടുക്ക്. പറയാനുള്ളൻപതു പാതിയിലൻപതു പാതി പെണ്ണിനെയോർത്ത് പലവട്ടം ആവർത്തിക്കും എൻ വരിയിൽ ഞാൻ എന്തിനിയോർത്ത്. കൗമാരത്തിൻ്റെ തുടക്കം പ്രണയിക്കാൻ എന്തു തിടുക്കം, കൈവിട്ട കളിക്കു തുടക്കമെടുക്കുമൊടുക്കം ജീവനടക്കം. കൗമാരത്തിൻ്റെ തുടക്കം പ്രണയിക്കാൻ എന്തു തിടുക്കം, കൈവിട്ട വളിക്കു തുടക്കമെടുക്കുമൊടുക്കം ജീവനടക്കം. ഗർജിക്കും എൻ്റെ വികാരം ഇന്നിപ്പോളാകെ വിഷാദം, ചിന്തിച്ചു മടുത്തു വരണ്ടൻ ഹൃദയത്തിൻ്റെ സ്പന്ദനഗാനം നീരാടി.
യാ. കാത്തിരുന്നു കൂട്ടിവെച്ച നൂറ് സ്വപ്നങ്ങൾ, കാറ്റിലാടുമാകമാനമെന്റെ മോഹങ്ങൾ, കൈവിടാതെ കൂട്ടിലുണ്ട് മൂന്ന് ദൈവങ്ങൾ. നീ തിരുത്തിടേണം ഞാൻ ചൊരിഞ്ഞ മന്ത്രങ്ങൾ. നീ പറഞ്ഞ മൂന്ന് ദൈവം ഇന്നതങ്ങ് പോയി, എന്റെ കൂട്ടുകാരനെയും കൊണ്ടതങ്ങ് പോയി. എന്തിനാണു ദൈവമേ അവനെ കൊണ്ടു പറഞ്ഞതങ്ങ് ദൂരെ ദൂരെ അങ്ങ് മാഞ്ഞു പോയതെന്തിനാണ് ചൊല്ലു നീ എന്റെ ദൈവമേ. എന്റെ ഉള്ളു വിങ്ങുമീ പാട്ടു കേട്ടതെങ്കിലും നീ തിരികെ തരുമോ എന്റെ ചങ്കിനെ? ഒന്ന് രണ്ട് ഷോട്ട് ബോങ്ങതിട്ടവന്റെ കഥകളൊക്കെ ഞാനും കേൾക്കാം. അളിയ എന്റെ തോളിലേക്ക് ചാഞ്ഞു നീ കിടക്ക്, നിന്റെ ഉള്ളിലുള്ള വിഷമമൊക്കെ എടുക്ക് പുറത്ത്. ആമ്പിള്ളേര് കരയുകില്ല എന്ന കാര്യം മറക്ക്, നിന്റെ ഉള്ളു തുറക്കും ആരും അറിയുകില്ല പുറത്ത്. ഉള്ളിലുള്ള വിഷമമൊക്കെ കൂട്ടിവെച്ച് എന്തിനാണ് മൈര എന്നെ വിട്ടകന്നു നീ പോയത്? എന്തിനാണ് മൈര നീ അകന്നകന്ന് പോയത്?